തിരഞ്ഞെടുപ്പും അതിനു മുന്നോടിയായുള്ള സർവേ ഫലങ്ങളും ഉണ്ടാക്കുന്ന പൊല്ലാപ്പിൽ തലവിങ്ങി രാഷ്ട്രീയ നേതൃത്വം. അതിൽ ചൂടുപിടിച്ച വിഷയം ശശി തരൂരാണ്. ശശി തരൂരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ചർച്ച. ശശി തരൂർ BJPയിലേക്ക് പറക്കുമോ ഇല്ലയോ എന്നതും ചൂടേറിയ വിഷയമായിട്ടുണ്ട്. തരൂർ Congress നേതാക്കളെ ഒഴിച്ച് എല്ലാവരെയും സ്തുതിക്കുന്നു. മോദിയെയും പിണറായിയെയും സ്തുതിക്കുന്നു. തരൂരിന് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ പാർട്ടി വിടണം, അല്ലെങ്കിൽ പാർട്ടിക്ക് വിധേയനാകണം. പാർട്ടി നൽകിയ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിലാണ്. എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിക്കണമെന്നില്ല എന്നാണ് വിഷയത്തിന് മറുപടിയായി kmuraleedharan പറയുന്നത്. നിലവിലെ രീതികളുമായി മുന്നോട്ടു പോയാൽ ശശി തരൂരിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം തന്നെ ഇല്ലാതാക്കുമെന്നും തരൂർ വിഷയം ഇനി ചർച്ച ചെയ്യാൻ Congress ആഗ്രഹിക്കുന്നില്ല എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. തരൂരിന് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നെങ്കിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. പാർലമെന്ററി പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. മറ്റൊന്ന് പാർട്ടി വിട്ട് പുറത്തു പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തരൂരിന് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുക. നമ്മുടെ എല്ലാ അഭിപ്രായങ്ങളും പാർട്ടി സ്വീകരിച്ചു കൊള്ളണം എന്നില്ല. അതല്ല, അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ ശ്വാസം മുട്ടുന്നു, തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നാണെങ്കിൽ പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങൾ തിരികെ ഏൽപ്പിച്ച് ഇഷ്ടമുള്ള രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഈ രണ്ടു മാർഗങ്ങളിൽ ഒന്ന് സ്വീകരിക്കണമെന്നാണ് സഹപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് പറയാനുള്ളത്. ഇത് രണ്ടുമല്ലാതെ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള മാർഗവുമായി മുന്നോട്ടു പോകാനാണ് അദ്ദേഹം തീരുമാനിക്കുന്നതെങ്കിൽ തരൂരിന്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തെ തന്നെ ബാധിക്കുന്ന ഒന്നായി അത് മാറും. ഭാവിയിൽ പാർട്ടിക്കും തരൂരിനും അതൊരു ബുദ്ധിമുട്ടായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏറെ നാളുകളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചു വരുന്നത്. അടുത്തിടെ ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ മോദിയെ പ്രശംസിച്ചിരുന്നു. തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് പങ്കുവയ്ക്കുകയും ചെയ്തു. അതിനു പിന്നാലെ Congress ഇൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന് വ്യക്തമാക്കുന്ന സർവേ ഫലവും ശശി തരൂർ പങ്കുവച്ചു. തുടർച്ചയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി ശശി തരൂർ രംഗത്ത് വരുന്നത് Congress നേതൃത്വത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലണ്ടനിലെ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് എന്നാണ് തരൂർ പറഞ്ഞത്. മോദി ഭരണത്തിന് കീഴിൽ രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും തരൂർ പറഞ്ഞു. Congress നേതാക്കളിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ താനാണ് എന്നുള്ള സർവേ ഫലം തരൂർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടതും Congress നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തരൂരിനെതിരെ ശക്തമായ നടപടികളിലേക്ക് ഉടൻ കടക്കേണ്ടതില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. ശശി തരൂർ പാർട്ടി വിട്ടു പോകുമോ എന്ന ചോദ്യത്തിന് kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് മറുപടി പറഞ്ഞത് തരൂർ Congress ഇൽ തന്നെയാണ് എന്നാണ്.
കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയ്ക്കെതിരായ തരൂരിന്റെ കുറിപ്പാണ് പാർട്ടിയെ പിന്നെയും പ്രതിരോധത്തിലാക്കിയത്. അടിയന്തരാവസ്ഥയുടെ നീണ്ട 21 മാസങ്ങൾ രാജ്യത്ത് എല്ലാ മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടെന്നും അന്നത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നും ഇന്ന് കൂടുതൽ ജനാധിപത്യ മൂല്യങ്ങളുള്ള ഇന്ത്യയാണ് കാണാൻ കഴിയുകയെന്നും തരൂർ പറഞ്ഞു. ഇതോടെ തരൂർ BJPയിലേക്കാണെന്ന അഭ്യൂഹവും ശക്തമായിട്ടുണ്ട്.